വയനാട് ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ഇവർ ദുരന്ത ബാധിതർക്കായി സമാഹരിച്ച തുക പീരുമേട് എം എൽ എ വാഴൂർ സോമന് കൈമാറി. വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ ഭാഗമായാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ദുരന്തബാധിതർക്കായി തുക സമാഹരിച്ചത്.
ஆயிரம் கரங்கள் இங்கே கூடியிருக்கிறது. இவ்வேளையில் ஒரு சிறு கவிதை. கதவடைத்து கண்ணடைத்தவரை வாயடைத்து உயிரடைத்தது மலையும் மழையும். கதவடைத்து கண்ணடைத்தவரை வாயடைத்து உயிரடைத்தது மலையும் மழையும். வாய்பேச இயலா விலங்குகளின் வாழிடம் அழித்து ஆண்டுகள் பல ஆண்டு வந்த மனிதனை விரட்ட முன்னறிவிப்பு ஏதும் இன்றி இயற்கை தொடுத்த பெரும் போர் இது. பல பல உலக போர்களை விட மிக கொடுமையான போர் இது.
വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ പണം പീരുമേട് എം എൽ എ വാഴൂർ സോമന് കൈമാറി.
നിങ്ങൾക്കറിയാം, നാനൂറിലധികം ആളുകളാണ് നമ്മളെ വിട്ട് പിരിഞ്ഞത്. കണക്ക് ശരിയാണ് എന്ന് സർക്കാർ പോലും അവകാശപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഹാരിസൺസ് മലയാളത്തിന്റെ തോട്ടങ്ങളിലെ തൊഴിലാളികൾ, വിശേഷിച്ചും സഹോദര സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ധാരാളമായി തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർക്ക് വേണ്ട രേഖകൾ ഉടമകൾ കൊടുക്കാറില്ല, പ്രോവിഡന്റ് ഫണ്ട് പിടിക്കാറില്ല, പേ സ്ലിപ്പ് നൽകാറില്ല. അതുകൊണ്ട് തന്നെ തോട്ടങ്ങളിൽ വ്യക്തമായ കണക്കില്ല.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് അധ്യക്ഷനായിരുന്നു. പീരുമേട് എ ഇ ഒ എം രമേശ് ധനസമാഹരണം നടത്തിയ കുട്ടികളെയും അധ്യാപകരെയും അഭിനന്ദിച്ചു. ചടങ്ങിൽ വെച്ച് വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അനുശോചനവും രേഖപ്പെടുത്തി. അധ്യാപകരും പി ടി എ അംഗങ്ങളും പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.